പല ആദ്യം ആദ്യം മീൻ പിടിക്കും. എങ്ങനെയുണ്ട് സൂപ്പർ മാർക്കറ്റ്?
സൂപ്പർ മാർക്കറ്റോ? അത് പണിക്കാരാണ്.
സൂപ്പർ മാർക്കറ്റ് അല്ല തന്നെ തന്നെ.
ഞാറുള്ളത് അത് തൊടണ്ട കുഞ്ഞാ.
അമ്മാ പോട്ടെ. അപ്പ അപ്പ അതിന്റെ ഞാനിങ്ങനെ നോക്കുമ്പോണ്ടേ ആദ്യം ഇപ്പൊ കൊയിനാടി വന്നേന്ന്. അയ്യാ കൊയിനാടല്ലേ അമ്മ നോക്കി നിന്നോളാ. എനിക്ക് കൊളത്തേക്ക് വീണാണോ ഒരു സംശയം.
ആദീൻ്റെയും അപ്പേൻ്റെയും മാമൻ്റെയും കൂടെ പോവാട്ടോ.
അയ് അപ്പനെ ചളി
മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്.
കിട്ടിയോ? അവിടെ ഏ
എന്താവോ എന്തോ.
കിട്ടിയില്ല ചെക്ക.
കുട്ടി സംസാരിക്കരുത്.
ഇടുന്നല്ലേ ഉള്ളു നമ്മള്.
വേനൽക്കാലമായ ഇവിടെ ഫുട്ബോൾ കളിയൊക്കെ ഉണ്ടാവും കേട്ടോ.
ടെൻഷനാവല്ലേ.
അതിട്ടാണ്ടാണ് മീൻ പിടിക്കുക.
സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന കേട്ടോ. നല്ല വ്യൂ അല്ലേ ഇവിടെ നോക്കുമ്പോൾ. കാരണം അവൾക്ക് മീൻ കിട്ടാറുണ്ട്.
അപ്പന്റെ കാൽ മുക്കണോ?
ഇപ്പം നമ്മൾ കൂടെ ഉള്ള കാരണം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
ആദ്യം മുന്നത്തോട് അടിച്ച് പൊളിക്കൂലേ?
വെള്ളത്തിൽ കിടന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ മീന്.
അല്ല പിന്നെ
അപ്പം നമ്മൾ ഓരോ സ്പോട്ട് വെച്ചിട്ട് പോവാട്ടോ. നല്ല ചളിയാണേ.
ഒന്ന് പോയിക്കൊണ്ടിട്ടോ.
അപ്പയും കുട്ടിയും കൂടി ചളിയൊക്കെ
നോക്കി പോകാനൊന്നുമില്ല, എന്തായാലും ചളിയാവും.
ചവിട്ടിത്തമർത്ത് പോവുകയാണ്. അതിൽ ബാക്കിയുള്ള ആൾക്കാർ.
അടിപൊളിയല്ലേ?
ആ ഒരു മീൻ കിട്ടി തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ട് ഫസ്റ്റത്തെ മീനാണ് കിട്ടണതേ. സാധാരണ ഇവർക്ക് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേന് നാലഞ്ച് മീനൊക്കെ കിട്ടേണ്ടതാണ്. അപ്പോൾ ഒരു മീനേ കിട്ടിയുള്ളൂ. കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും.
ആദ്യേ മീൻ പിടിക്കണോ? പിടിക്കണോ? പിടിക്കാട്ടോ.
ആ ഒരു വീട്ടിൽ കൈ കൊണ്ട് വിട്ടോട്ടെ.
കൈ കൊണ്ടോ? കൈ കൊണ്ട് അങ്ങനെ പിടിക്കാൻ പറ്റുക? ഇത് ചൂണ്ടലിട്ടിട്ടാ പിടിക്കുക.
നിക്ക് നിക്ക് ഇവിടെ നിൽക്കണം.
ചൂണ്ടലിട്ടിട്ട് പിടിക്കാട്ടോ, കൈ പിടിക്കാട്ടോ.
അതിൽ നട അതിൽ അതിലൊന്നും നടക്കാൻ പാടില്ല കുട്ടി. കുട്ടീനെ കാലുമ്മേൽ ചളിയായി കഴിഞ്ഞാൽ അപ്പൊ എടുക്കാൻ കഴിയില്ല.
ആ ആദ്യക്കുട്ടൻ കുഴഞ്ഞു. കുഴഞ്ഞിട്ട് തപ്പയുടെ തോളിൽ കയറിയിരിക്കുന്നു കുട്ടി. കുഴഞ്ഞോ? ഏ പിന്നെ എന്തിനാ മോള് കയറിയിരിക്കണ്?
ഇത് അപ്പ കയറ്റിയതാണ്.
അത് പുല്ലായക്കാനോ?
പുല്ലോ? ഓ അങ്ങനെ. ആദ്യേ ആകെ ചളിയാണ് അല്ലേ?
ആദ്യം അങ്ങോട്ട്
ഇനി എങ്ങനെ തിരിച്ചു പോവാ? ഏ എങ്ങനെയാടാ തിരിച്ചു പോവാ?
ആദ്യക്ക് ഒരു വഴിയുമില്ല.
ഒരു വഴിയുമില്ലല്ലേ? ആദ്യം പറന്ന് വന്നാ മതി.
എന്നാ അമ്മയുണ്ട്. അമ്മയുണ്ടോ?
അമ്മയില്ല, അമ്മയ്ക്ക് പറക്കറിയില്ല.
ആദ്യം മൂത്തായിക്കോട്ടമ്മ.
മൂത്രമൊഴിക്കാനോ?
ആ കൊണ്ട് പോയി കുത്തോ. ആ കൂടെ.
നേരെ സന്ധ്യ ആയിട്ടോ.
സന്ധ്യയായോ?
ഉം സന്ധ്യയായി കണ്ടോ? ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ കുഞ്ഞേ?
അപ്പൊ അങ്ങോട്ട്
സന്ധ്യ നേരത്ത് ആകാശം പാടും ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നല്ല ഭംഗിയാ കാണാൻ അല്ലേ?
പറവല്ലടാ, എന്താണ് അറിയത്, കൊക്കാണത്.
പിന്നെ തൊട്ടപ്പുറത്ത് ചെറിയ ദേവീക്ഷേത്രം ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് അവിടൊക്കെ പോവാന്ന് വിചാരിച്ചതായിരുന്നു. ഇവിടെ എല്ലായിടത്തും നല്ലോണം നെൽകൃഷിയൊക്കെ നടന്നു കേട്ടോ. അപ്പൊ അതാ ഇത് ഞാറ് നട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ കുറച്ച് കണ്ടത്തില്. ബാക്കി ആ ഭാഗത്തായിട്ട് ചെറുത് അത് മയിലാ.
വെളിമീനാട്ടുകോ.
ആ അത്യാവശ്യം ഫസ്റ്റ് കിട്ടി. അങ്ങനത്തെ അങ്ങനെ തന്നെ തോന്നണു അല്ലേ?
വിട് വിട്.
ഉം. ഇതാണ് കേട്ടോ ആദീൻ്റെ സച്ചുമാമൻ. സച്ചുമാമൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു അവൻ, കളിക്കാനും പാടത്ത് വരാനൊക്കെ ആയിട്ട്. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷായി.
അപ്പ അപ്പ
ആ ഇറങ്ങിക്കോ, ചാടിക്കോണ്ട്. മീൻ എവിടേക്കോ വെട്ടുന്ന സൗണ്ടാട്ടോ കേൾക്കണത്. ഇവിടെ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ മീന്. അപ്പു അതാട്ടാ പോണു. അവൻ്റെ കൂടെ പോണ്ട ചേച്ചി ഞങ്ങൾ കുറച്ച് വിട്ടിടാൻ നിക്കണ്. ആദ്യക്കുട്ടൻ വർത്താനം പറയുന്ന കാരണേ ആ മീന് കൊത്താനും ബുദ്ധിമുട്ടാവുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പുറകിലേക്കായിട്ട് നിൽക്കുകയാണേ.
മീന് കടിക്കാൻ പാടൂലട്ടാ. ആദ്യമുണ്ട്.
എന്താ രണ്ടാക്കും പണി? ഏ കുഞ്ഞാപ്പിയെ?
ഇവിടെ
കുഞ്ഞാപ്പിന്നാട്ടോ ഞങ്ങൾ കൂടുതലായിട്ട് വിളിക്കാറ്. ആദ്യം എന്നൊക്കെ ഇടയ്ക്കൊക്കെ വിളിക്കുള്ളൂ എന്നുണ്ടെങ്കിലും കുഞ്ഞാപ്പി.
അയ്യോ,
എടാ സച്ചുമാമനെ പിടിച്ചിരിക്കട്ടോ, വീഴുട്ടോ. ആ
ഞങ്ങളിന്ന് കളിക്കാൻ പോവിടെ അല്ലേ? ആക്കട്ടെ.
കുട്ടി കുറച്ച് കയറിയിരുന്നേ, ശരിയല്ല, കുറച്ച് കയറിയിരിക്ക്.
ഡ്രസ്സിലേക്ക് വെള്ളമാക്കണ്ട കേട്ടോ.
സച്ചുമാമ ഇരുന്നോട്ടെ, സച്ചുമാമ വലിയ കുട്ടിയാണ്.
ഇനി തിരിച്ചു പോകുമ്പോ എടുക്കാനുള്ള, അല്ലെങ്കിൽ ചളിയിൽ കൂടെ പോകേണ്ടി വരും കേട്ടോ കുഞ്ഞുവാ. ചളി ആയിട്ടുണ്ടെങ്കിൽ അപ്പം എടുക്കൂല.
അവിടെ ഇരുന്നോ സച്ചു, ഇരുന്നോ.
വച്ചിരുന്നോ?
നല്ല രസമുണ്ടോ? ആണോ? അപ്പൊ പോവല്ലേ? എന്നാ വായോ, ഇനി പിന്നെ നോക്കാം. അപ്പൊ നേരം ഇരുട്ടായി തുടങ്ങിട്ടോ. പോവല്ലേടേ?
വാ കുടു, വാ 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 നീക്കി
പോവാട്ടോ, നല്ല ഇരുട്ടായി തുടങ്ങി.
വാ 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 സച്ചാമ്മ വാ.
ഇനിയിപ്പോ അതാ വഴി കൂടെയാണ് നമ്മൾ പോവുക.
സത്യമാമ ഇട്ടോളൂ.
അമ്മ കുട്ടീനെ എടുക്കാം.
രണ്ടെണ്ണം കിട്ടിട്ടോ. ഇവിടെ ഇതിനെ കണ്ണെന്നാ പറയാട്ടോ. പല സ്ഥലത്ത് പല പേരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയണെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യണേ.
അടുത്തേക്ക് കൊണ്ടുപോ, കാണിച്ചു കൊടുക്ക്.
ആ, ഒരെണ്ണം കൂടി കിട്ടിയില്ലേ. ഇവിടെ ചളി ആയോണ്ടേ സ്പീഡിൽ പോയി കാണിച്ചു തരാൻ പറ്റുന്നില്ല. കണ്ടോ എന്താട്ടോ വലിയ മീനാ. ഓനെ വായൊക്കെ തുറന്നിട്ടത്.
പാടത്ത് നിൽക്കുമ്പോൾ നല്ല വെളിച്ചമായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങോട്ട് കയറിയപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മൂന്ന് മീനാട്ടോ ഇത്. അപ്പോൾ ആദിക്കൂട്ടം പിടിച്ച് കളിക്കാനൊക്കെ നോക്കുകയാണേ. പേടിയുണ്ടവന് ചെറുതായിട്ട്, എന്നാൽ പിടിക്കും വേണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ.
ജീവൻ പോയോ?
ഇവിടെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പിടിക്ക്. ഇവിടെ ഇരിക്ക്. ആ, നീ പിടിച്ചോ.
ജീവൻ പോയോ?
ഏ
ഇല്ലേ? ഉയ്, ഉയ്.
ആ
ചത്ത്. ഏ. വാ വാ നിന്നെ നിന്നെ അങ്ങോട്ട്.
നമ്മൾ മീന് ഇപ്പോൾ പിടിച്ച മീൻ നമ്മളിതാ ശരിയാക്കാട്ടോ.
ഏ, കൊയ്യ.
കറി വെച്ച് കഴിക്കാം.
അപ്പോൾ ക്ലീൻ ആക്കുകയാണ്. ക്ലീൻ ആക്കണത് നമ്മളെ വെണ്ണൂറില്ലേ ചാരം, അത് വെച്ചിട്ടാണ് ക്ലീൻ ആക്കണത്. പല നാട്ടിൽ പല രീതിയിലാവും, ചിലർ കല്ലൊക്കെ ഇട്ടായിരിക്കും.
വെള്ളം വീണില്ല.
അപ്പോൾ ഇവിടെ അങ്ങനെയാട്ടോ ചെയ്യുന്നത്, ചാരം വെച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ അത് പിടിച്ചാലൊക്കെ നമ്മളെ കയ്യിൽ ഒതുങ്ങുള്ളൂ, പെട്ടെന്ന് അത് ക്ലീൻ ആവുള്ളൂ കേട്ടോ.
കഴുകിയെടുക്കണം, കഴുകി. സോപ്പൊക്കെ ഇട്ടാണ് കഴുകി.
അപ്പോൾ ക്ലീനാക്കി മൂന്ന് മീനാണ്, മൂന്ന് മീനും ക്ലീനാക്കി നമുക്ക് ഫ്രൈ ഫ്രൈ ചെയ്യാന്ന് വിചാരിക്കുക കേട്ടോ.
അതോ ഇത് വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ. അതേ, അനക്ക് വഴുക്കുണ്ടാ?
അപ്പോൾ ഇവിടെ
വൈക്കുണ്ട് കയ്യിൽ.
കുടിച്ചാലും കുടിച്ച് നോക്കട്ടെ.
വരുമ്പോഴാണ് ഇങ്ങനത്തെ മീനൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
കുടിക്കേ.
ദാ നിന്ന്
ഇതിട്ടോ, ഇതിട്ടോ,
അപ്പോൾ
പോണുണ്ടില്ലേ?
ഇതിട്ടോ, ഇങ്ങോട്ട് വാ.
ക്ലീൻ ആക്കിയിട്ടുണ്ട്.
ഇതിട്ടോ, അപ്പൊ വഴുക്കൂല. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരണ്ടേ, ഇങ്ങോട്ട് വരണ്ടേ.
കുഞ്ഞാപ്പിയാണെങ്കിൽ അവിടെ ഒരു മീനിനെ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങ് അങ്ങോട്ട് നീക്കി.
പേടിയൊന്നും ഇപ്പോൾ പേടിയൊക്കെ മാറി, കാരണം അത് ജീവനില്ലല്ലോ ഇപ്പോൾ.
ഇങ്ങ് കുടിച്ചോ, ഇങ്ങ് കുടിച്ചോ. അവിടെ
അപ്പോൾ അതുകൊണ്ട്
വെള്ളം ഒഴിക്കല്ലേ പൊട്ട.
ഭയങ്കര ധൈര്യശാലിയായിട്ടാണ് അതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏയ് കയ്യിൽ കയ്യിൽ സിമന്റ് പൊടിയ ചെങ്ങായി അത്.
സച്ചുണ്ട് കൂടെ ഹെൽപ്പിനായിട്ട് നിൽക്കണത്.
സിമന്റ് അല്ല. ഇതൊക്കെ ഒഴിക്കലേ, ഒഴിക്കലേ, ഒഴിക്കലേ.
കൈകിടണോ?
പെട്ടെന്ന് കേക്ക് എടുക്കട്ടോ.
ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് ഇനി അതിൽ കല്ലുപ്പില്ലേ, കല്ലുപ്പ് വെതറി, വെളിച്ചം ഇച്ചിരി കുറവാണ്, അതുകൊണ്ട് ടോർച്ച് അടിച്ച് കാണിച്ചു. കല്ലുപ്പ് ഇട്ടിട്ട് നല്ലോണം വൃത്തിയാക്കണം.
ഒരതി ചെയ്യണം.
അതിൻ്റെ മേലത്തെ ആ അഴുക്കും പശയും ഉടുമ്പും അങ്ങനത്തേതൊക്കെ പോവണം.
ഉളുമ്പ്.
അപ്പം അതിന് വേണം നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകണം. ഒരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചതാണ് ഇവിടെ അത്. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. മുളക് പൊടി, മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. ബാക്കി നമുക്ക് കാശ്മീരി ഒരു രണ്ട് സ്പൂൺ ഇടാം. കാശ്മീരി ഒരു ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയും കൂടി ചേർക്കണ കാരണേ കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ മെയിൻ. അതൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നോ ഒന്നേ ഒന്നേക്കാലൊക്കെ ആയിട്ട് ഇടേ. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്. നമുക്കിത് മസാല ഒന്ന് അപ്പോൾ നമ്മൾ മസാല നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മീനിൽ ചേർക്കാം കേട്ടോ. മീൻ ഓരോ ഓരോ മീനായിട്ട് നമുക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കാം. വരഞ്ഞിട്ടുണ്ട് കേട്ടോ മീൻ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കാം.
അതിനോടൊക്കെ മസാല വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ കുറച്ച് നേരം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണം ശരിക്കും. എന്നാൽ പിന്നെ നല്ലോണം മസാല ഒക്കെ പിടിച്ചിട്ട് നമുക്ക് ഈ മൂന്ന് മീനും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് മസാല പുരട്ടി ഫ്രിഡ്ജിൽ കയറ്റാം കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്കിത് നമ്മൾ പാന് ചൂടാറാ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചില്ലേ മസാല ഒക്കെ പറ്റി ഒരു അരമണിക്കൂർ, അരമണിക്കൂറല്ല ഒരു ഒരു മണിക്കൂറെങ്കിലും ഇരുന്നുണ്ടാവും കേട്ടോ അത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നതിലേക്ക് നമുക്ക് ഒന്നും കൂടി ഞാൻ സിമ്മിലാട്ടിരിക്കുന്നത് കേട്ടോ. സിമ്മിലായിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്, കാരണം ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ.
ഇനി മാ വയ്യ. ആ മാ വയ്യ.
ഇനി
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ അടുത്തുണ്ട്.
ഓ
കഴിച്ചു നോക്കിയേ, എന്നുണ്ട് എന്നുണ്ട്?
എങ്ങനെയുണ്ട് കുഞ്ഞേ?
സൂപ്പർ.
സൂപ്പറാ?
സൂപ്പറാ, അടിപൊളിയാ. എനിക്ക് വയ്യ. ഇനി മാ കഴിച്ചോട്ടെ.
ആദ്യം ആദ്യം.
സൂപ്പറാ. എങ്ങനെയുണ്ട്?
അടിപൊളിയാ, വേറെ ലെവല് അല്ലേ?
അപ്പോൾ അവർ കഴിച്ച് നോക്കി കേട്ടോ. അനിയനും മോനൊക്കെ കൂടി കഴിച്ച് നോക്കി, നല്ല അഭിപ്രായം പറഞ്ഞത്. ഞാനും കഴിച്ച് നോക്കി. നന്നാ നല്ല സോഫ്റ്റാണ് കേട്ടോ. സോഫ്റ്റുണ്ട്, ടേസ്റ്റുണ്ട്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഈ മീൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.